പൂവരണി പള്ളിക്ക് സമീപത്ത്, അതായത് പാലായിൽ നിന്നും പൊൻകുന്നം പോകുന്ന വഴിക്ക് പൂവരണി പള്ളിക്ക് സമീപത്തായിട്ട് നമുക്ക് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. പ്ലോട്ടിൽ നിൽക്കുമ്പോൾ ഹൈവേയിലൂടെ വാഹനം പോകുന്നത് കാണാം. ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. പത്ത് സെന്റ് മുതൽ പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത് സെന്റൊക്കെ ആയിട്ട് തിരിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടുകളാണ്. അതായത് പത്ത് സെന്റ് മുതൽ ഇരുപത് സെന്റ് വരെ പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടിന്റെ നല്ല ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വേഗം ഒന്ന് കടന്നു ചെല്ലാം. ഈ പ്ലോട്ട് മേടിക്കണം, സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ Meenachil ഹോംസിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ നമുക്ക് ആദ്യം നല്ല കരിങ്കല്ലൊക്കെ ഇട്ട് കെട്ടി തിരിച്ചിരിക്കുന്ന നല്ല ഈ പ്ലോട്ട് ഒന്ന് കാണാം.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മൾ നിൽക്കുന്നത് നല്ല ഹൗസ് പ്ലോട്ടുകളാണ്. നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയിടത്തു തന്നെ ആരംഭിക്കാം. ഇവിടെ നിന്ന് നോക്കിയാൽ ഹൈവേയിലൂടെ വാഹനം ഓടുന്നത് കാണാം. അത്രയും തൊട്ടടുത്താണ്. അത്രയും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി പ്ലോട്ടുകളായിട്ട് ഇത് കെട്ടി തിരിച്ച് ലെവൽ ചെയ്ത് എല്ലാം ഭംഗിയാക്കിയിട്ടിരിക്കുന്ന, ഒരു എർത്ത് പണികളും ബാക്കിയില്ലാത്ത രീതിയിൽ ഭംഗിയാക്കിയിട്ടിരിക്കുന്ന നല്ല അടിപൊളി പ്ലോട്ടുകൾ. ഇത് ഒരു പതിനാറ് സെന്റിൻ്റെ പ്ലോട്ടാണ്. അതിൻ്റെ മേളിലുള്ളത് പത്ത് സെന്റിൻ്റെ പ്ലോട്ടുകളാണ്. അതിനപ്പുറത്തുള്ള ഇരുപത് സെന്റിൻ്റെ ഉണ്ട്. പത്ത്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത് സെന്റുകളായിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാവുന്ന രീതിയിൽ ഇതുപോലെ ഇത് സോളിങ് അടിച്ചിരിക്കുന്നതാണ്. റോഡിൻ്റെ സോളിങ് അടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി പ്ലോട്ടുകൾ. ആ പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുക. ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സെന്റിന് രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ലൊക്കേഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പാലാ പൊൻകുന്നം റോഡിൽ പൂവരണി പള്ളിക്ക് സമീപത്താണ്. പള്ളിയിൽ നിന്ന് പാട്ട് ഇവിടെ നിന്ന് കേൾക്കാം, അത്രയും തൊട്ടടുത്താണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ സ്ഥിതി ചെയ്യുന്ന, കിണർ കുത്തിയവിടുത്തെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന അങ്ങനെയുള്ള അടിപൊളി പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്ക്. ഇത് ഇവരുടെ കയ്യിൽ നിന്ന് പ്ലോട്ട് മേടിച്ച് ഒരാൾ വീട് പണിതിരിക്കുന്നത് കാണാം അപ്പുറത്ത്. അങ്ങനെ എല്ലാം നല്ല റെസിഡൻഷ്യൽ മേഖലയായിട്ട് നല്ല ആൾക്കാരാണ്. Meenachil homes വഴി തന്നെ ഒന്ന് രണ്ട് പ്ലോട്ടുകൾ ഇതിനകത്ത് കച്ചവടം നടന്നു കഴിഞ്ഞു. അങ്ങനെയുള്ള അടിപൊളി പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് പാലാ പൊൻകുന്നം റോഡിൽ പൂവരണിക്ക് സമീപം. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. ബാങ്ക് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ബാങ്ക് ലോൺ സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് പ്ലോട്ട് പർച്ചേസ് ചെയ്യുവാനും വീട് പണിയുവാനൊക്കെ ആയിട്ടുള്ള ലോണുകൾ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലോട്ട് മേടിക്കുവാനായിട്ടുള്ള ലോൺ നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവരാണെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇത് പത്ത് സെന്റിന് രണ്ട് പ്ലോട്ടാക്കി തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി പ്ലോട്ടിൻ്റെ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിളിക്കാൻ മറക്കരുത്. ഈ വീഡിയോ എടുപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഉടനടി വിളിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.